യജമാനന് വേണ്ടി സിംഹങ്ങളോട് പോലും പോരാടുന്ന നായകളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഭക്ഷണം കൊടുക്കുന്നവർക്ക് നേർക്ക് വരുന്ന ഭീഷണികളെ ചെറുത്തു നിൽക്കുന്ന വളർത്തുനായകൾ നമ്മുടെ നാട്ടിലുമുണ്ട് അല്ലേ? അതിൽ പലരും പല രാജ്യങ്ങളിലെയും വില്ലന്മാരാണ്. ശത്രുവിന് നേരെ ചീറിപ്പാഞ്ഞ് അവയെ കടിച്ചു കീറുന്ന സ്വഭാവം തന്നെയാണ് ഈ നായകളെ ഇത്രത്തോളം അഗ്രസീവാക്കി മാറ്റുന്നത്. ഇന്ത്യയടക്കം പല രാജ്യങ്ങളും ഇവയെ നിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ സൈനിക സേവനം വരെ നടത്തിയ ശുനകന്മാരടങ്ങിയ പട്ടികയാണിത്. അന്നം നൽകുന്നവനെ അത്രമേൽ സ്നേഹിക്കുകയും അവന്റെ ആജ്ഞയനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന നായകളുടെ കഥയാണ് ഇന്ന് പറയുന്നത്. അതിനു മുൻപ് ഒരു ചോദ്യം, നിങ്ങളുടെ ഇഷ്ടനായ ഏതാണ്? ഏതായാലും കമന്റ് ബോക്സിൽ എഴുതൂ. അടുത്ത ദിവസമാണ് നമ്മുടെ രാജ്യത്തെ നായപ്രേമികളെ വലച്ചുകൊണ്ട് ഒരു തീരുമാനവുമായി കേന്ദ്ര സർക്കാർ രംഗത്തെത്തിയത്. അപകടകാരികളായ ഇരുപതിലധികം നായകളെ നിരോധിക്കുന്നതായിരുന്നു ആ തീരുമാനം. ഈ വിഭാഗത്തിൽപ്പെട്ട നായകൾക്ക് ലൈസൻസ് തദ്ദേശ സ്ഥാപനങ്ങൾ നൽകരുത് എന്ന് നിർദ്ദേശിച്ച് കേന്ദ്ര സംസ്ഥാന ചീഫ് സെക്രട്ടറിമാർക്ക് കത്തു നൽകുകയായിരുന്നു. മനുഷ്യജീവന് അപകടകാരികളാണെന്ന വിദഗ്ധ സമിതി റിപ്പോർട്ട് കണക്കിലെടുത്താണ് പുതിയ നടപടി. ഇതിൽ നിരോധിച്ച നായകൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? Pit bull terrier. United kennel ക്ലബും അമേരിക്കൻ ഡോഗ് ബ്രീഡേഴ്സ് അസോസിയേഷനും അംഗീകരിക്കുന്ന ഒരു ശുനക വർഗമാണ് പിറ്റ്ബുൾ ടെറിയർ. ഇടത്തരം വലിപ്പമുള്ള നീളം കുറഞ്ഞ മുടിയുള്ള ഒരു നായയാണ് പിറ്റ്ബുൾ ടെറിയർ. ഇംഗ്ലണ്ടാണ് ഇവരുടെ പൂർവികരുടെ സ്വദേശം. ആത്മവിശ്വാസം, ജീവിതത്തോടുള്ള അഭിനിവേശം എന്നീ ഗുണങ്ങളാണ് ഇവരുടെ പ്രത്യേകത. ആക്രമണകാരിയായതിനാലും മനുഷ്യനെ കൊല്ലാൻ പോലും മടിയില്ലാത്ത സ്വഭാവവുമാണ് ഇവ പേടി സ്വപ്നമാകാൻ കാരണമായത്. ഇന്ത്യയിലും ഇത്തരം മരണങ്ങൾ ഒരുപാട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ടോസ ഇനു. ജപ്പാൻകാരനാണ് ടോസ ഇനു. ഇന്ത്യക്ക് പുറമെ ഇംഗ്ലണ്ട്, അയർലാൻഡ്, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളും ഇവയെ നിരോധിച്ചിട്ടുണ്ട്. വളരെ സെൻസിറ്റീവും അതേപോലെ ശാന്തതയുമുള്ള നായയാണ് ടോസ ഇനു. പൊതുവെ നിശബ്ദത പാലിക്കുന്ന ഇവർ ഒരു ഗുസ്തിക്കാരന്റെ മേവഴക്കത്തോടെയാണ് ശത്രുവിനെ ആക്രമിക്കുക. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാനീസ് സൈനികർ ഇവയ്ക്ക് പരിശീലനം നൽകി യുദ്ധത്തിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു വരുന്നു. സ്റ്റാഫോർഡ് ഷെയർ ടെറിയ. പിറ്റ്ബുൾ വംശത്തിൽ വരുന്ന സ്റ്റാഫോർഡ് ഷെയർ ടെറിയ എന്ന നായകളും വലിയ അപകടകാരികളാണ്. കൂർത്ത പല്ലുകൊണ്ട് ഒരു കടി കിട്ടിയാൽ ജീവൻ നുറുങ്ങുന്ന വേദനയാണ് അനുഭവിക്കേണ്ടി വരിക. ഈ കാരണത്താലാണ് ഇവ അപകടകാരിയാകുന്നതും. ബാൻഡോഗ്. വാച്ച് ഡോഗ് ഇനത്തിൽപ്പെട്ട വളരെ അഗ്രസീവായ ഒരു നായയാണ് ബാൻഡോഗ്. തന്റെ യജമാനന് എന്തെങ്കിലും അപകടമുണ്ടായെന്ന് തോന്നിയാൽ അത്രയും അഗ്രസീവായാണ് അവ ശത്രുക്കളോട് പെരുമാറുക. ഫില ബ്രസീലിറോ. ഇന്ത്യക്ക് പുറമെ യു കെയിലും നിരോധനം ഏർപ്പെടുത്തിയ നായ ഇനമാണ് ഫില ബ്രസീലിറോ. ജൈവികമായി വലിയ അപകടകാരിയല്ലെങ്കിലും നൽകുന്ന ട്രെയിനിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ഇവയുടെ സ്വഭാവം പാടെ മാറും. അതോടെ ഉത്തരവുകളെ അനുസരിക്കുന്ന ആക്രമകാരിയായി മാറാൻ ഫില ബ്രസീലിയോറയ്ക്ക് വലിയ സമയമെടുക്കില്ല. ഡോഗ അർജന്റീനോ. അപരിചിതരെ ഉൾക്കൊള്ളാനാകാത്ത ഇവയുടെ സ്വഭാവമാണ് ഇവയെ നിരോധിക്കുന്നതിന് പിന്നിലേക്ക് നയിച്ചത്. American bulldog. Forbes പുറത്തുവിട്ട റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അമേരിക്കയിലെ നാലാമത്തെ അപകടകരമായ നായ ഇനമാണ് അമേരിക്കൻ ബുൾഡോഗ്. ആക്രമണ സ്വഭാവമുള്ള ഈ നായകൾ പലരെയും കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ബോർബോൾ. യജമാനന് സുരക്ഷ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ മാത്രം ജീവിക്കുന്ന കാവൽ നായ്ക്കളാണ് ബോർബോൾ. വേണമെങ്കിൽ സിംഹത്തോടും പുലിയോടും വരെ മല്ലടിക്കാൻ സജ്ജമാണ് ഈ ഇനം. യജമാനന് വേണ്ട എന്തും ചെയ്യുമെന്നാണ് ഇതിന്റെ പ്രത്യേകത. കങ്കൽ. ലോകത്ത് ഏറ്റവും ശക്തമാർന്ന താടിയെല്ലുകളുള്ള നായയാണ് കങ്കൽ. അതുകൊണ്ട് തന്നെ കടിച്ചു പറിക്കാൻ ഇവയ്ക്ക് ശക്തി കൂടുതലായിരിക്കും. Central Asian shepherd dog. വലിയ വലിപ്പവും അതുപോലെ അഗ്രസീവ് സ്വഭാവമുള്ളവരാണ് ഇവ.
കൂടാതെ ഇവയെ മെരുക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യവുമല്ല. നല്ല ഒരു ട്രെയിനർക്ക് മാത്രമേ ഇവയെ ഇണക്കാൻ സാധിക്കുകയുള്ളൂ. അപരിചിതരോടും അതുപോലെ തന്നെ മറ്റ് നായ്ക്കളോടും ആക്രമണ സ്വഭാവം കാണിക്കുന്നവരാണ് ഇവർ. Caucasian shepherd dog. Caucasian കുന്നുകളിൽ വസിക്കുന്നവരുടെ പ്രൊട്ടക്ടറാണ് കൊക്കേഷ്യൻ ഷെപ്പേർഡ് ഡോഗ്സ്. ഇവർ തങ്ങളുടെ യജമാനനെ അനുസരിക്കുകയും ശത്രുവിനെ നിഷ്കരുണം ആക്രമിക്കുകയും ചെയ്യുന്നു. South Russian shepherd. ശരീരം മുഴുവൻ രോമാവൃതമായ സൗത്ത് റഷ്യൻ ഷെപ്പേർഡ് ഡോഗുകളെ കാണാൻ ഭംഗിയാണെങ്കിലും ഡാനിഷ് നിയമപ്രകാരം അപകടകാരികളായ നായകളുടെ പട്ടികയിൽ ഉൾപ്പെടുന്നവയാണിത്. ടോൺജോക്ക്. സൗഹാർദ്ദപരമായ സ്വഭാവം, ധൈര്യം, അനുസരണ, ബുദ്ധി കൂടാതെ ആത്മവിശ്വാസം കൊണ്ടും പേരുകേട്ട ഇനത്തിലുള്ളതാണ് ഈ നായ. തന്റെ ഉടമയുടെ സാന്നിധ്യത്തിൽ ടോൺജോക്ക് ശാന്തനായി തുടരുകയും തന്റെ സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്നവരോട് അഗാധമായ വാത്സല്യവും സ്നേഹവും പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ അപരിചിതരെ സംശയത്തോടെ മാത്രം നോക്കുന്ന ശ്വാനവർഗമാണ് ടോൺജോക്ക്. മാസ്റ്റിഫ്സ്. പൊതുവെ വലിയ ശരീരമുള്ള ഇവ യജമാനനോടും കുടുംബത്തോടും വലിയ അടുപ്പവും സ്നേഹവും പുലർത്തുന്നു. എന്നാൽ എപ്പോഴും അപരിചിതരോട് ഒരകൽച്ച സൂക്ഷിക്കുകയും ചെയ്യും. എന്നാൽ ആ വീട്ടിലെ തന്നെ മറ്റ് സഹജീവികളോടും അടുപ്പം സൂക്ഷിക്കുന്നവരാണ് ഈ ഭീകരന്മാർ. പ്രതീക്ഷിക്കാത്ത തക്കത്തിൽ ആക്രമണം നടത്തി രക്ഷപ്പെടുന്ന ഇവ വലിയ മുറിവുകളാണ് ഉണ്ടാക്കുക. റോഡ് വീലർ. പൊതുവെ എല്ലാവരോടും വളരെ അഗ്രസീവായി പെരുമാറുന്നവരാണ് റോഡ് വീലർ എന്നായിരുന്നു ഒരു കാലം വരെ കരുതിയിരുന്നത്. എന്നാൽ രണ്ടായിരത്തി എട്ടിൽ നടന്ന പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ മിക്ക ആക്രമണകാരികളായ നായകളെയും പോലെ യജമാനനോടും കുടുംബത്തോടും നന്ദിയും അപരിചിതരോട് ദേഷ്യവും കാത്തു സൂക്ഷിക്കുന്നവരാണ് റോഡ് വീലർ എന്ന് തെളിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിലും ധാരാളം റോഡ് വീലർ ഇനത്തിൽപ്പെട്ട നായകളുണ്ട്. ടെറിയർ. വിശ്വസ്തരായ ടെറിയർ ഡോഗ് പിറ്റ് ബുൾസിനേക്കാൾ അപകടകാരി എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. മൂർച്ചയുള്ള പല്ലുകളും അഗ്രസീവായിട്ടുള്ള സ്വഭാവവും എന്തിനേയും കടിച്ചു പറിക്കാൻ ഇവയെ പ്രാപ്തമാക്കും. പൊതുവെ ജാഗരൂകരായ ഇവ ആവശ്യമെന്നു തോന്നുന്ന സന്ദർഭത്തിൽ മാത്രമാണ് നടപടിയെടുക്കുക. Rhodesian ridge back. സിംഹത്തെ പോലും പേടിപ്പിച്ചു നിർത്താൻ കഴിയുന്നവയാണ് ഇവ. കൃത്യമായ വ്യായാമവും പരിശീലനവും ലഭിക്കേണ്ട നായകളാണിവ. ഈ മേഖലയിൽ ഒട്ടും അനുഭവ സമ്പത്തില്ലാത്ത ആളുകൾ ഇതിനെ പരിശീലിപ്പിക്കുകയാണെങ്കിൽ വലിയ അപകടങ്ങൾ ഉണ്ടാകുമെന്നാണ് പഠനങ്ങൾ. വുൾഫ് ഡോഗ്സ്. ചെന്നായകളോടുള്ള സമാനതയാണ് വുൾഫ് ഡോഗ്സ് എന്നിവയെ വിളിക്കാനുള്ള പ്രധാന കാരണം. നിലവിൽ ഇവയുടെ എണ്ണം വർദ്ധിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇവയിൽ ചിലത് ആക്രമണ സ്വഭാവം പ്രദർശിപ്പിക്കുന്നില്ലെങ്കിലും ചിലർ വളരെയധികം അപകടകാരികളാണ്. നായകളുടെ കടിയേറ്റ് മരിച്ചവരുടെ എണ്ണം പരിശോധിക്കുമ്പോൾ ഏറ്റവും അപകടകാരികളായ നായകളുടെ പട്ടികയിൽ ആറാം സ്ഥാനത്താണ് വുൾഫ് ഡോഗ് വരുന്നത്. കനാരിയോ. പരമ്പരാഗതമായി ഒരു കാവൽ നായയായിട്ടാണ് കനാരിയോ വർഗ്ഗക്കാർ കഴിഞ്ഞു വരുന്നത്. ആടുകളുടെയും കന്നുകാലികളുടെയും രക്ഷകൻ എന്ന വേഷത്തിന് പുറമെ നായപ്പോരിലും പ്രധാനിയായിരുന്നു കനാറിയോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് വരെ സ്പെയിനിൽ നിയമവിധേയമായിരുന്നുവെങ്കിലും പിന്നീട് അത് നിരോധിക്കുകയായിരുന്നു. അതേസമയം ഇന്നും ഇവയെ രഹസ്യമായ പലരും സ്പെയിനിൽ പരിപാലിക്കുന്നുണ്ട്. അക്ബാഷ്. തുർക്കിയാണ് ഇവരുടെ സ്വദേശം. പൂർണ്ണ വളർച്ചയെത്തിയ അക്ബാഷിന് ശരാശരി ഭാരം നാൽപ്പത്തഞ്ച് കിലോ എങ്കിലും വരും. അക്ബാഷിന് പൊതുവെ ജാഗ്രതയുള്ള സ്വഭാവമാണ്. വളരെ ബുദ്ധിമാനാണെങ്കിലും സ്വയം നിയന്ത്രിക്കുന്ന വ്യക്തിത്വം കാരണം ഇവയെ പരിശീലിപ്പിക്കാൻ വളരെയധികം പ്രയാസമാണ്. Moscow watch dog. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാലഘട്ടത്തിലാണ് സൈനികരെ സഹായിക്കാനായി ഒരു നായയെ ഒരുക്കണമെന്ന ചിന്ത സോവിയറ്റ് യൂണിയനുണ്ടാകുന്നത്. അതിനായി രാജ്യം തിരഞ്ഞെടുത്തത് മോസ്കോ വാച്ച് ഡോഗിനെയാണ്. കൊടും തണുപ്പിനെ അതിജീവിക്കാൻ കഴിയുന്ന അനുസരണശീലമുള്ള ഒരു നായ, അതായിരുന്നു മോസ്കോ വാച്ച് ഡോഗ്. യജമാനന്റെ നിർദ്ദേശമനുസരിച്ച് എതിരാളികളെ കടിച്ചു കൊല്ലുന്ന ഈ ഇനം ഡോഗുകൾ വളരെ അപകടകാരികളാണ്. കെയ്ൻ കോർസോ. നെപ്പോളിറ്റൻ മാസ്റ്റിഫുമായി അടുത്ത ബന്ധമുള്ള മോളോസോയിഡ് തരത്തിലുള്ള ഒരു വലിയ നായയാണ് കെയ്ൻ കോർസോ.
ഇറ്റലിയാണ് ഇവയുടെ സ്വദേശം. കാണുമ്പോൾ വളരെ അഗ്രസീവായി തോന്നുമെങ്കിലും ഇണക്കി വളർത്തിയാൽ വളരെയധികം അനുസരണാശീലമുള്ളവയായിരിക്കും ഇവ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.